Hello, welcome to Kaithappully channel, Kochumon entertainment channel. ഇതാണ് നമ്മുടെ പറമ്പ്. എന്താ ഒരാളവിടെ കിട്ടാനില്ല. ഒരാൾ ഒരു കൈക്കോട്ടിട്ട് കുറച്ച് ഒരു പത്ത് മണിക്ക് വരും. എന്നിട്ട് ഒരു അപ്പം തന്നെ ചായ ഇടണം. അത് കഴിഞ്ഞ് പന്ത്രണ്ട് മണിക്ക് കയറിപ്പോവും. പിന്നെ രണ്ട് മണിക്ക് വരും. പിന്നെ നാല് മണിക്ക് ചായ കുടിക്കാൻ നിൽക്കും. അഞ്ച് മണിക്ക് കയറും. രൂപ ആയിരം രൂപ കൊടുക്കണം. ഈ കണ്ടീഷനിൽ എങ്ങനെ നമ്മ പറമ്പിൽ പണിയെടുപ്പിക്കുക? ഒന്നാലോചിച്ച് നോക്കിയാൽ എങ്ങനെ ഈ കണ്ടീഷനിൽ നമ്മൾ പറമ്പിൽ പണിയെടുപ്പിക്കുക? നമ്മൾ അധ്വാനിച്ചാൽ നമുക്ക് എത്ര കിട്ടും ഒരു ദിവസം? അത് ഇവർക്ക് കൊടുക്കാന്ന് വെച്ചാൽ ഇത്രയും കാശ് കൊടുക്കാന്ന് വെച്ചാൽ അതൊന്നും ഒരു എട്ട് മണിക്കൂറെങ്കിലും പണിയെടുക്കണ്ടേ? ഇതാണ് അപ്പം അവസ്ഥ. അപ്പം ഞാൻ ഇതുപോലെ ട്രാക്ടറോ ടില്ലറോ കൊണ്ടുവന്നിട്ടൊന്ന് വെടുപ്പാക്കിയിട്ട് എന്തെങ്കിലും ചെയ്യിക്കണം. കാരണം ഇപ്പോൾ ഇവിടെ ആകെ കാടുമാതിരി കിടക്കണം. അപ്പം അതിന് വല്ല ട്രാക്ടറോ എന്തെങ്കിലും കൊണ്ടുവന്നിട്ട് ചെയ്യിക്കണം. ഇതാണ് ഇവിടെ തൊഴിലില്ല തൊഴിലില്ല എന്ന് പറയും കേരളത്തിൽ യുവാക്കൾ. ഇവിടെ തൊഴിലെടുക്കാൻ ആരും ചെയ്യാറില്ല. അതാണ് ബംഗാളികളും ഒറീസക്കാരും മറ്റുള്ളവരും ഇവിടെ കയറി വന്ന് തൊഴിൽ ചെയ്യുന്നത്. അവർക്ക് തൊഴിലുമുണ്ട്. നമ്മുടെ മലയാളികൾക്ക് തൊഴിലുമില്ല. ഇപ്പോൾ ആദ്യമൊക്കെ നമുക്കൊരു തെങ്ങ് കയറാൻ ഒരു തെങ്ങേറ്റക്കാരനെ വിളിക്കുകയാണെങ്കിൽ അവന്റെ വീട്ടിൽ പോയി ഒരു പത്ത് പ്രാവശ്യം നമ്മൾ ചെല്ലണം. ഓ അല്ലോ എനിക്കൊന്ന് തെങ്ങ് കയറി തരുമോ, എനിക്കൊന്ന് തെങ്ങ് കയറി തരുമെന്ന്. പക്ഷെ ഇപ്പോഴത്തെ കണ്ടീഷൻ അതല്ല. ഷക്കീർക്ക നാളെ തെങ്ങ് കയറിക്കൂടെ? എന്താണ് അവർ കയറിയില്ലേ ബംഗാളികൾ വരുന്നുണ്ട് കയറാനായിട്ട്. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ വരണം, നമുക്കൊന്ന് തെങ്ങ് കയറിക്കൂടെ? അപ്പം അങ്ങനത്തെ ഒരവസ്ഥയിൽ ഇവരെത്തും. ഇപ്പം ഇപ്പം എല്ലാവരും പെയിന്റർമാരാണ്. കാരണം എന്താണ്, ഞാൻ പെയിന്ററാ. എന്താ വെച്ചാൽ ഒരു ഒമ്പത് മണിക്ക് പോവുക, ഡ്രസ്സ് മാറി വരുമ്പോൾ പത്ത് മണിയായി. പിന്നെ അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ചായ കുടിച്ച് പിന്നെ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ ചോറുണ്ണാൻ പോയി. പിന്നെ ഒരു അങ്ങനെ കുറച്ച് നേരം പണിയെടുത്താൽ ആയിരം മേടിച്ച് പോരാ. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ കേരളത്തിൽ തൊഴിലില്ലാത്ത ഒരു കുഴപ്പമില്ല. എന്നാൽ ഗൾഫിൽ ചെന്നിട്ടാ തീട്ടം കോരാനും തയ്യാറാണ്. ഇവിടെ ഒന്നും ചെയ്യില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇതാണ് നമ്മുടെ പറമ്പ്. ഞങ്ങളുടെ ഇവിടുന്ന് ഏറ്റവും വരെ പാടാണ്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് കൈതപ്പള്ളി കൊച്ചുമോൻ എന്റർടൈൻമെൻറ്റ് ചാനലിനെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്നും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Bye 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 bye.